9 വർഷമായി വിജിലൻസ് പരിശോധന നടത്തിയിട്ടും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ലെന്നും തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രമാണ് പരിശോധന നടത്തുന്നതെന്നും മുൻ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ പറഞ്ഞു. കഴിഞ്ഞ 2 ദിവസമായി ജെയിംസ് പന്തമാക്കലിന്റെ പറമ്പിലും വീട്ടിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി വരികയാണ്. മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാണ് ഈ സംഘം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോ 2017-ലാണ് വിജിലൻസ് ഈ വീട്ടിലെ റെയ്ഡ് നടത്തുന്നത്, ആന്റി കറപ്ഷൻ ബ്യൂറോ. അന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഞാൻ പരാതി കൊടുത്തിരുന്നു. 25,000 രൂപ ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ ഉദ്യോഗസ്ഥന്മാർ ഈ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയിരുന്നു. അപ്പോൾ പരിശോധന നടത്തിയപ്പോൾ ഞാൻ പോലീസിൽ പരാതി കൊടുത്തിരുന്നു. പക്ഷെ അന്നത്തെ SP Srinivas, doctor Srinivas, അദ്ദേഹം അത് കള്ളക്കേസാണെന്ന് പറഞ്ഞ് തള്ളിയിരുന്നു. പക്ഷെ ഒരു 3 മാസത്തിന് ശേഷം ആ പണം നമ്മുടെ ടോയ്ലറ്റിലെ പിന്നെ കണ്ണാടിയുടെ പുറകിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. പണം നഷ്ടപ്പെട്ടിട്ടില്ല. വിജിലൻസിലെ ഉദ്യോഗസ്ഥനല്ല പണം മോഷ്ടിച്ചത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനാണ് പണം മോഷ്ടിച്ചത്. ജില്ലാ കളക്ടർ നിർദ്ദേശിച്ച് രണ്ടുപേരെ അയച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ 8 വർഷമായി വിജിലൻസ് പരിശോധന കഴിഞ്ഞിട്ട്. ഇടയ്ക്കിടയ്ക്ക് രാഷ്ട്രീയ മാറ്റങ്ങളും പിന്നെ 2020-ൽ ഞാൻ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം തകൃതിയായി അന്വേഷണം നടക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിന്റെ പുറകിൽ ഫോളോ അപ്പ് നടത്തുന്ന ടീമുകളും അതുപോലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഇടപെടുന്നുണ്ടാകാം. ഇപ്പൊ 2025 അവസാനിക്കാൻ പോകുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതിയായ മിനിഞ്ഞാന്ന് എന്റെ മുകളിലുള്ള തോട്ടത്തിൽ ഈ 10-15 ഉദ്യോഗസ്ഥന്മാർ എന്റെ അനുമതിയില്ലാതെ പരിശോധന നടത്തി. പക്ഷെ നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ആയതുകൊണ്ട് ഞാൻ അവിടെ എത്തിയില്ല. പിന്നെ നോമിനേഷൻ വിത്ഡ്രോവൽ ടൈമാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനും ഭാരവാഹിയാണ്. അപ്പോൾ വിത്ഡ്രോവൽ കഴിഞ്ഞ് ഞാനിരിക്കുമ്പോൾ വിജിലൻസിന്റെ സംഘം നിന്ന് ഈ വീട്ടിൽ കടന്നു വന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ 9 വർഷം നിങ്ങൾ എവിടെയായിരുന്നു? ഈ ഇലക്ഷൻ കാലത്ത് ഈ സമയത്ത് എന്തിനാണ് പരിശോധിക്കാൻ വന്നത്? ഇത് മനഃപൂർവ്വം എന്നെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള വരവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പരമാവധി ഉപദ്രവം എല്ലാ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. അല്പം അതിനിടയിൽ വിജിലൻസും കൂടെ വരികയാണ്. വിജിലൻസിന്റെ അന്വേഷണത്തിനെ ഞാൻ എതിർക്കുന്നില്ല, അവർക്ക് പരിശോധിക്കാം. പക്ഷെ പരിശോധിച്ച് ആ പരിശോധന പൂർത്തിയാക്കാൻ ചുരുങ്ങിയത് ഒരു 5 വർഷം കൊണ്ടെങ്കിലും പൂർത്തീകരിക്കാമായിരുന്നു. ഇപ്പൊ എന്റെ കൈ 2019-ൽ കോൺഗ്രസ് പ്രവർത്തകർ തല്ലിയൊടിച്ച് സ്റ്റീൽ ഇട്ടിട്ടുണ്ട് ഈ കയ്യിൽ. ആ കേസിൽ ഞാൻ പിന്നെ കോടതിയിൽ കൃത്യമായി പറഞ്ഞിരുന്ന 10 വർഷം തടവ് ശിക്ഷ അവർക്ക് കിട്ടുമായിരുന്നു. പക്ഷെ ഞാൻ ആ കേസ് പിൻവലിച്ചു. പക്ഷെ അന്ന് വഴിയെ പോയ പോലീസ് എടുത്ത കേസ് വിചാരണ പൂർത്തീകരിച്ച് അതിലെ പ്രതികൾക്ക് 3 വർഷം തടവ് ശിക്ഷ വിധിച്ചു. അപ്പൊ ഏകദേശം 5ഉം 1 6 വർഷം കൊണ്ട് ആ കേസ് പൂർത്തിയായി. അത് കോടതിയിൽ വിചാരണയും പിന്നെ അതിന്റെ റിസൾട്ടും വരികയാണ്, അതിന്റെ ഫലമാണ്. ഇതൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷണം പൂർത്തീകരിച്ച് തലശ്ശേരി കോടതിയിൽ കൊടുക്കാൻ 9 വർഷം. അതാണ് ഇതിനകത്ത് വിരോധാഭാസം. അപ്പൊ ആന്റി കറപ്ഷൻ ബ്യൂറോ എന്നത് അന്നേ ഞാൻ കണ്ടു, അത് കള്ളന്മാരുടെ ഒരു കേന്ദ്രമാണ്. കളവ് നടത്തിയല്ലോ. ഇനിയിപ്പം ഞാൻ ഈ ഉദ്യോഗസ്ഥന്മാരെ, ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥന്മാരെ മോശക്കാരായിട്ട് ഞാൻ വളരെ ഡീസന്റ് ആയിട്ടാണ് അവർ ഇടപെട്ടത്. പക്ഷേ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ 6 മാസവും ഒരു കൊല്ലവും മാറുമ്പോൾ പോലീസ് സേനയിലെ പിന്നെ വിന്യാസത്തിന്റെ ഭാഗമായി ഓരോരുത്തരും മാറിപ്പോകും. ഇപ്പൊ വന്ന ഉദ്യോഗസ്ഥന്മാരെ ആരോ സ്വാധീനിച്ച് ഈ സമയത്ത് തന്നെ പരിശോധന പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവര് പറയുന്നത് കോടതി നിർദ്ദേശമാണ്. കോടതി എന്തുകൊണ്ടാണ് നിർദ്ദേശിച്ചത്? 9 കൊല്ലം ഒരു പൗരനെ ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ പേര് പറഞ്ഞ് ഉപദ്രവിക്കാൻ പാടില്ല, ഉടൻ അന്വേഷണം പൂർത്തിയാക്കിയില്ലെങ്കിൽ ആ കേസെടുത്ത് ചാടുമെന്ന് പറഞ്ഞു. അത് ധൈര്യസമേതം അവർ കേസ് ചാർജ് ചെയ്യട്ടെ. കോടതിയിൽ ആ കേസ് പോയാൽ എന്നെ ഇത്രയും കാലം ബുദ്ധിമുട്ടിച്ചതിനും അപമാനിച്ചതിനുള്ള നഷ്ടപരിഹാരം ഞാൻ മേടിക്കും. കാരണം ഞാൻ ഈ ആന്റി കറപ്ഷൻ എന്ന് പറഞ്ഞാൽ അനധികൃത സ്വത്ത് സമ്പാദനം. ഞാൻ ഉണ്ടാക്കിയ സ്വത്ത് എന്ന് പറഞ്ഞാൽ എന്റെ ബിസിനസ്സിൽ കൂടെ ഉണ്ടാക്കിയതാണ്. ആ ബിസിനസ് കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലയിൽ പടർന്ന് പന്തലിച്ചിരുന്നതാണ്. 200ഓളം ഏജന്റുമാരുള്ള ബോർവെൽ ബിസിനസ് ആയിരുന്നു എന്റെ. അതിൽ ഞാൻ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ കൊണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ കൈകൾ ശുദ്ധമാണ്. ഒരു ആളുടെ അടുത്തൊന്നും ഒരു റെസീറ്റ് അടിച്ചു കൊടുത്തൊരു സംഭാവന മേടിക്കുകയോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ട് ഒരു രൂപ മേടിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ കൃത്യമായിട്ടും പണിയെടുപ്പിക്കുമ്പോൾ അല്ലെ വർക്ക് ചെയ്യിക്കുമ്പോൾ കൃത്യമായി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ശത്രുക്കൾ കൂടുതലാണ്. എന്തായാലും എന്നെ അടപടലം പൂട്ടാനുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള ശ്രമത്തെ ഞാൻ അതിശക്തമായി നേരിടും.
ഈ താങ്കൾക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുന്നത് താങ്കളുടെ പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത്?
ഞാൻ പാർട്ടി എന്ന് പറയുന്നത് 2022-ൽ കോൺഗ്രസിൽ കൂടിയതാണ്. ഞാൻ പാർട്ടിക്കെതിരെ ശബ്ദിച്ചിട്ടില്ല. 2022-ൽ കോൺഗ്രസിൽ കൂടിയപ്പോൾ തെരഞ്ഞെടുപ്പ് കേസ് അടക്കം ഞാൻ മുഴുവൻ കേസുകളും പിൻവലിച്ചു. പക്ഷെ എന്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ പേരിലുള്ള ഒരു കേസും പാർട്ടി പിൻവലിച്ചില്ല. ഞാൻ പ്രതിഷേധം പറഞ്ഞില്ല. പക്ഷെ 2024-ൽ കോൺഗ്രസിൽ ചേർന്ന 4 മെമ്പർമാരെ അയോഗ്യരാക്കി. ഞങ്ങൾ തിരുവനന്തപുരത്തും അതുപോലെ ഹൈക്കോടതിയിലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലൊക്കെ കേസ് നടത്തി. ഇപ്പൊ ഈ കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് അതിന്റെ വിധി വന്നു. ഞങ്ങളെ മെമ്പർമാരെ പൂർണ്ണമായി 5 കൊല്ലത്തേക്ക് അയോഗ്യരാക്കി.
പിന്നീട് പിന്നെ CPM-മായി കോൺഗ്രസിന്റെ ചിറ്റാരിക്കാലിലെ വിഭാഗം അവരുടെ ഓഫീസിൽ കത്ത് കൊടുത്തുകൊണ്ട് CPM-ന്റെ കൂടെ കഴിഞ്ഞ 3 വർഷം ഭരിച്ചു. ഞാൻ പരാതികൾ കൊടുത്തു. പക്ഷേ DCC president അത് ചെവിക്കൊണ്ടില്ല, പാർട്ടി ചെവിക്കൊണ്ടില്ല. ഞാൻ അച്ചടക്കമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനായി ഇന്ന് വരെ നിലനിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡ് ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട് പിന്നെ 5 വാർഡുകൾ CPM-നും 13 വാർഡുകൾ കോൺഗ്രസിനും എന്ന ധാരണയുണ്ടാക്കി വാർഡുകൾ മുറിച്ചു. ഞങ്ങൾ പ്രതിഷേധം ഉണ്ടാക്കിയില്ല. കഴിഞ്ഞ 3 വർഷക്കാലം ഞാൻ ആ പ്രതിഷേധവുമായി പോയിരുന്നെങ്കിൽ എനിക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇന്ന് വരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നാളത്തെ കാര്യം, അതായത് ഇതേപോലെ നിരന്തരം അച്ചടക്ക ലംഘനം നടത്തിയ ആളിന്, പ്രത്യേകിച്ച് എൻ്റെ സ്വന്തം വാർഡാണിത്, ആ വാർഡിനകത്ത് എന്നോട് മത്സരിക്കാൻ പാടില്ല KPCC vice president പറഞ്ഞു. ഞാൻ മത്സരിച്ചില്ല, എതിർ കക്ഷിയും മത്സരിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് അത് ചതിയാണ് ചെയ്തത്. ഇന്നലെ വൈകുന്നേരം പിന്നെ അവർക്ക് ഇഷ്ടമുള്ള പോലെ സീറ്റുകൾ കൊടുത്തു. അതിന്റെ കാര്യങ്ങൾ പിന്നീട് ഞാൻ പറയും. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കകത്ത് എന്ന് പറഞ്ഞാൽ ഞാനൊരു പാർട്ടി ചേർന്നു എന്നുള്ളത് ശരിയാണ്. അതിന്റെ ഭാരവാഹിത്വം തന്നതുകൊണ്ട് കഴിഞ്ഞ ഒരു കൊല്ലമല്ല 3 കൊല്ലമായിട്ട് എനിക്ക് ശബ്ദിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഓക്കെ.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ 25 മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ 50% ഓഫ്, ഗ്യാസ് സ്റ്റൗ 50% off, mixie 20 മുതൽ 40% വരെ ഓഫ്, കാസ്ട്രോൾ MRP 930, offer price 399, അപ്പച്ചട്ടി 290, induction cooktop MRP 3890, offer പ്രൈസിൽ 1599, Non stick four piece set MRP 2990, offer പ്രൈസിൽ 999. മറ്റനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ.